വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ ഇത്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ്. ഇത് മോൻ്റെ ഐഡിയ ആണ്. ഞങ്ങളൊന്ന് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഉണ്ടാക്കണം തോന്നി, ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. മുൻകൂട്ടി ഒരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷെ സംഭവം പൊളിച്ചു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനിവിടെ നേന്ത്രപ്പഴത്തിൻ്റെ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി എടുത്തതാണ് നാല് മണിക്ക്. അപ്പോൾ മോൻ ഒരു ഐഡിയ പറഞ്ഞതാണ്, നമുക്ക് നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ദേ ഹാഫ് നേന്ത്രപ്പഴം എടുക്കുന്നുള്ളൂ, ഒരുപാട് ഉണ്ടാക്കിയാൽ എങ്ങനെയാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പകുതി എടുക്കുന്നുള്ളൂ. പിന്നെ ഐസ്ക്രീം ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തപ്പിത്തെരഞ്ഞ് നമ്മുടെ ബദാം ഞങ്ങളുടെ ഫിനിഷ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അഞ്ചെണ്ണ അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഡേറ്റ്സ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ നാലെണ്ണ ഇട്ടിട്ടുള്ളൂ. മധുരം കൂടുതലാവണ്ട എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാലിൽ കൂടുതൽ എടുക്കാം. ഞാൻ ഇവിടെ ഇത്ര മധുരം മതി എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഞങ്ങളൊരു ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊരു പീസ് ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് പീനട്ട് ബട്ടറാണ്. അപ്പോൾ അതും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പകരം കപ്പലണ്ടി വറുത്തതാ ഉള്ളതെന്ന് വെച്ചാൽ അതിട്ടാലും മതി കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ പാലുണ്ടായിരുന്നു, അത് അര ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം പകുതി എടുത്തുകൊണ്ടാണ് നമ്മൾ പാലും അതിനനുസരിച്ച് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ച് അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. ഞങ്ങളുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, അതെങ്ങനെയുണ്ടോയെന്ന് അറിയില്ല, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പിന്നെ യോഗേർട്ട് ഉണ്ടായിരുന്നു ഇവിടെ, മിൽക്ക് മിസ്റ്റിൻ്റെ മാംഗോ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഒക്കെ ഒരു പരീക്ഷണമാണ് കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ആവിയിൽ പരിപാക്കിയ പോലെയാണ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാവും എന്ന് അറിഞ്ഞിട്ടൊന്നും അല്ലല്ലോ. വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നിങ്ങളുടെ കയ്യിൽ ഇതിൽ കൂടുതൽ ഐറ്റംസ് ഉണ്ടെങ്കിൽ എല്ലാം ഇട്ടോളൂ കേട്ടോ. ഞങ്ങളിൽ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. പിന്നെ അതേപോലെ പീനട്ട് ബട്ടർ നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നതാണ് ഹോം മെയ്ഡ്. അപ്പം ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലത് റെഡി ആയിരുന്നത് കൊണ്ട് മാത്രമാണ് പീനട്ട് ബട്ടർ ഞാൻ ഇട്ടത്. അതല്ലെങ്കിൽ കപ്പലണ്ടി നേരിട്ട് ഇടുകയുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ദേ അടിച്ചെടുത്തിട്ട് അതിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് ഫ്രീസറിലേക്ക് വെക്കാം. ഫ്രീസറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രീസറിൻ്റെ തണുപ്പിനനുസരിച്ച് കൂട്ടിയൊക്കെ വെക്കുമ്പോൾ നിങ്ങളുടെ ടൈമിനൊക്കെ മാറ്റം വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ടൈമൊന്നും പറയുന്നില്ല. ഐസ്ക്രീം റെഡി ആവുന്ന ആ ടൈം വെക്കാം. അപ്പോൾ മുകളിൽ ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് ഡാർക്ക് ചോക്ലേറ്റ് പൊടി പൊടിയായി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ബദാം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അതേപോലെ അണ്ടിപ്പരിപ്പ് നട്ട്സ് വേണമെങ്കിൽ ഇടാം. പക്ഷേ ഇതെല്ലാം എൻ്റെ കഴിഞ്ഞു, അതുകൊണ്ട് അതൊന്നും ഞാൻ ഇടുന്നില്ല. തൽക്കാലം ഇത് മാത്രം ഉള്ളത് അതിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുത്തതിന് ശേഷം എടുക്കാം. അപ്പോൾ നമ്മളുടെ ദേ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിതേ എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങളിതേ എടുത്തു. അപ്പോൾ നന്നായി ഫ്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതേ സ്പൂണ് വെച്ചിട്ട് എടുത്ത് നോക്കുമ്പോൾ നന്നായി ഉറച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങളൊന്ന് പുറത്ത് വെച്ചു, തുറന്നിട്ട് വെച്ചു. പക്ഷേ ഒരുപാട് സമയം എടുത്തു കഴിഞ്ഞാൽ മെൽറ്റാവും കേട്ടോ. കാരണം ബനാനയാണ്, അതുകൊണ്ട് തന്നെ ലൂസായി വരും. മുകളിൽ മാത്രമേ ആ ഗ്ലാസ് പോലെ നിൽക്കുന്നുള്ളൂ, ഉള്ളിൽ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ആ പാലും പഴവും കൂടെ ഇങ്ങനെ കുറച്ച് നേരം വെച്ചപ്പോഴത്തേനും അത് ലൂസായി തുടങ്ങി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്താണെങ്കിലും മോൻ്റെ ഐഡിയ ആയിരുന്നു ഒരു ബനാന വെച്ചിട്ടൊരു ഐസ്ക്രീം. പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷെ സംഭവം പൊളിച്ചു. അഞ്ച് മിനിറ്റ് വെച്ചപ്പോഴത്തേനും അത് കുറച്ച് മെൽട്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ സൈഡ് നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങളും ഇതുപോലെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ അത് സക്സസ് ആകുമ്പോഴും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കും അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഈ സംഭവം പൊളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടാവും, സൈഡ് ഫുള്ള് ലൂസായിട്ടുണ്ട്, ആ മുകൾ ഭാഗം മാത്രം ഗ്ലാസ് പോലെ നിൽക്കുന്നുണ്ട്. ഈ ബനാനയും മിൽക്കും കൂടെ കാരണം കണ്ടോ ഉള്ളിൽ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തായാലും ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ യോഗോട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് അത് ഒഴിച്ചത്, ഇല്ലെങ്കിൽ അതൊന്നും ഇടില്ല കേട്ടോ. തീർത്തും ഒരു പരീക്ഷണമായിരുന്നു കേട്ടോ, പക്ഷെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പരീക്ഷണം വിജയിച്ചപ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരോടും thank you.